K S R T C bus ഡ്രൈവറുടെ മനസാന്നിധ്യവും അവസരോചിതമായ ഇടപെടലും മൂലം വലിയ അപകടം ഒഴിവായി. വാഗമൺ പുള്ളിക്കാനം ഡി സി കോളേജിന് സമീപം ഇന്ന് രാവിലെ ഓട്ടത്തിനിടെ K S R T C ബസിന്റെ ബ്രേക്ക് നഷ്ടമായത്. ഡ്രൈവർ റോഡരികിലെ തിട്ടയിൽ ബസ് ഇടിപ്പിച്ച് നിർത്തിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്നവർക്ക് സാരമായ പരിക്കേറ്റു. രാവിലെ ഏഴ് മണിയോടുകൂടിയായിരുന്നു അപകടം. കുമളിയിൽ നിന്നും വാഗമൺ പുള്ളിക്കാനം വഴി തൊടുപുഴയ്ക്ക് സർവീസ് നടത്തുന്ന K S R T C ബസ്സാണ് ഓട്ടത്തിനിടെ പുള്ളിക്കാനം ഡി സി കോളേജിന് സമീപം വെച്ച് ബ്രേക്ക് നഷ്ടമായത്. ബ്രേക്ക് നഷ്ടപ്പെട്ട വിവരം തിരിച്ചറിഞ്ഞ ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടൽ വലിയ അപകടമാണ് ഒഴിവാക്കിയത്. റോഡരികിലെ തിട്ടയിലേക്ക് ബസ് ഇടിച്ചു നിർത്തി. കൊടും വളവുകളും കയറ്റിറക്കങ്ങളും കൊക്കയുമുള്ള പാതയാണിത്. ഈ ഭാഗത്ത് എത്തുന്നതിന് തൊട്ടു മുമ്പാണ് വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടമായത്. കുറച്ച് താഴ്ഭാഗത്തേക്ക് ചെല്ലുന്ന സമയത്താണ് ബ്രേക്ക് നഷ്ടമായതെങ്കിൽ അപകടത്തിന്റെ വ്യാപ്തി വലുതായേനെ. അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് സാരമായ പരിക്കേറ്റു. പ്രവൃത്തി ദിവസം ആയതിനാൽ ഇന്ന് ബസ്സിൽ നിറയെ ആളുകളും ഉണ്ടായിരുന്നു. Festoon news, Elappara.